കാത്തിരിപ്പ്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. സാർ എന്തിനാ അങ്ങനെ ചെയ്തത്? എത്ര ആലോചിച്ചിട്ടും ജാനിക്ക് മനസ്സിലായില്ല. ആൾക്കിനി തന്നോട് ഇഷ്ടമുണ്ടായിട്ടായിരിക്കുമോ? എന്നാലും ആ ചുണ്ടിൻ്റെ ചൂട് ഇപ്പോഴുമുണ്ട് കവിളിൽ. ജാനി കണക്കുകൂട്ടലുകൾ നടത്തിയാണ് ക്യാബിനിലെത്തിയത്. ഇയാളെന്താ ഇങ്ങനെ പെരുമാറുന്നത്? ഇനി എല്ലാ പേരോടും ഇങ്ങനെയായിരിക്കുമോ? അതോ എന്നോട് മാത്രമാണോ? തന്നോട് സംസാരിക്കുമ്പോൾ ആ മുഖത്ത് ഭാവം മാറും. ഇന്നയാളുടെ ക്യാബിനിൽ മറ്റൊരു കുട്ടിയെ കണ്ടപ്പോൾ എനിക്കെന്തിനാ ദേഷ്യം തോന്നിയത്? അയാൾ അടുത്ത് വരുമ്പോൾ ആ സാമീപ്യം അറിയുമ്പോൾ തളർന്നു പോകുന്നു. ഹോസ്റ്റലിൽ വന്നതും തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുമൊക്കെ രുദ്രാക്ഷ് സാറായിരുന്നു. ഡി രാജിയുടെ വിളി കേട്ടിട്ടാണ് തിരിഞ്ഞു നോക്കിയത്. നീ ഇത് എന്താലോചിച്ചിരിക്കുവാ പെണ്ണേ? കിളി പോയ പോലെയുണ്ടല്ലോ. സാർ എടുത്തിട്ട് കുടഞ്ഞോ? ഇല്ല ചേച്ചി, ഞാൻ വെറുതെ. ഉം, ഈ പ്രായത്തിലെ ആലോചന അത്ര നല്ലതല്ല. ആകെ ഒന്ന് ചുമന്നിട്ടുണ്ടല്ലോ പെണ്ണെ, എന്താ കാര്യം? രാജി കിണ്ടി കിണ്ടി ചോദിച്ചു. നീ പോയി പണി നോക്ക് രാജി ചേച്ചി, അവൾ പറഞ്ഞു. ഛേ, അവൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും? ഞാനൊരു മോശപ്പെട്ട ആളാണെന്ന് കരുതിയിട്ടുണ്ടാകുമോ? ശില്പയെ കണ്ടപ്പോൾ അവളുടെ മുഖം മാറി. അതെന്താ? അവളുടെ മനസ്സിലും എന്തെങ്കിലും എന്നെക്കുറിച്ചുണ്ടാകുമോ? ഉഫ്, നിന്റെ നോട്ടം അതെൻ്റെ നെഞ്ചിൽ തറയ്ക്കും ജാനകി. ആലോചനയോടുകൂടി രുദ്രാക്ഷിരുന്നു. ഇനി എങ്ങനെ അവളുടെ മുന്നിൽ നിൽക്കും? അനുവാദമില്ലാതെ ഒരു പെണ്ണിനെ ഉമ്മ വെച്ചത് ശരിയല്ല രുദ്രാക്ഷ്, മനസാക്ഷി അവനെ ഓർമ്മിപ്പിച്ചു. അന്നത്തെ ദിവസം രണ്ടുപേരും തമ്മിൽ കണ്ടില്ല. രുദ്രാക്ഷ് അവൻ്റേതായ തിരക്കുകളിലായിരുന്നു. അതിനടുത്ത ദിവസങ്ങളിൽ അമ്മയുടെ ഗാർമെൻറ്റ്സിൻ്റെ ചില ആവശ്യങ്ങൾക്കായി പ്രഭയുടെയൊപ്പം അവനും കൂടി പോയി. അങ്ങനെ പരസ്പരം കാണാനുള്ള അവസരവും ഉണ്ടായില്ല. പനിയായിട്ട് രണ്ട് ദിവസം വീട്ടിൽ പോയത് കാരണം ശനിയാഴ്ച ജാനി വീട്ടിൽ പോയില്ല. അലക്കാനുള്ള തുണികൾ അലക്കിയും റൂം വൃത്തിയാക്കിയും അവൾ ഹോസ്റ്റലിൽ കഴിഞ്ഞു. ഉച്ചയ്ക്ക് രാജി വിളിച്ചിരുന്നു. അവൾ ചെറിയ ഷോപ്പിങ്ങിന് പോകുന്നു, ചെല്ലുന്നോ എന്ന്. ഇല്ല ചേച്ചി, നിങ്ങൾ പോയിട്ട് വാ, എനിക്കിത്തിരി പണിയുണ്ട്. മനഃപൂർവ്വം ഒഴിവായി. അവരുടെ ഇടയിൽ കട്ടുറുമ്പാവാൻ തോന്നിയില്ല. വൈകുന്നേരം അമ്പലത്തിൽ പോകാമെന്ന് കരുതി. അല്പം ദൂരെ കൂടുതലാണ്, എങ്കിലും ബസ്സിൽ പോകാമെന്ന് കരുതി. മനസ്സിലാകെ അങ്കലാപ്പാണ്. അതിന് കാരണം രുദ്രാക്ഷ് സാറാണ്. സാറിനോട് ചെറിയൊരു ഇഷ്ടം തോന്നുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന സംശയം. കഴിഞ്ഞ ഒരാഴ്ചയായി മനഃപൂർവ്വം കണ്ണിൽപ്പെടാതെ നടക്കുകയാണ്. കാണാതിരിക്കുമ്പോൾ കാണാൻ തോന്നുന്നു. ആഗ്രഹിക്കാൻ പാടില്ലാത്തതാണ് എന്ന് മനസാക്ഷി പറയുന്നു. പക്ഷേ മനസ്സ് ആഗ്രഹിച്ചു പോകുന്നു. മനസ്സിൻ്റെ പിടിവലി ഇനിയും സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്പലത്തിൽ പോയെന്ന് പ്രാർത്ഥിക്കാം. ബസ് സ്റ്റോപ്പിൽ നിന്ന് പെട്ടെന്ന് ബസ് കിട്ടി. അമ്പലത്തിൻ്റെ അടുത്ത സ്റ്റോപ്പിലിറങ്ങി. ഇനിയൊരു നൂറ് മീറ്റർ നടന്നാൽ അമ്പലമായി.
രുദ്രാക്ഷ് സാറിനോട് എനിക്ക് തോന്നുന്ന ഇഷ്ടം അത് തെറ്റാണോ ശരിയാണോ എന്നെനിക്ക് കാണിച്ചു തരണേ ഈശ്വരാ. കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ചുറ്റമ്പലം വലം വച്ച് വന്നപ്പോൾ തിരുമേനി തന്ന പ്രസാദത്തിൽ ചന്ദനത്തോടൊപ്പം വെളുത്ത പുഷ്പവും. മനസ്സ് നിറഞ്ഞു. വെളുത്ത പുഷ്പം കിട്ടിയാൽ പ്രാർത്ഥന സഫലമാകുമെന്നാണ്. ആ സന്തോഷത്തിൽ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അടുത്ത ദിവസം പതിവിലും സന്തോഷത്തിലാണ് ഹോസ്റ്റലിൽ നിന്നിറങ്ങിയത്. ഓഫ് വൈറ്റ് ചുരിദാർ, അതിന്റെ നെക്ക് പോർഷൻ വൈറ്റ് സ്റ്റോൺ വെച്ച് വർക്ക് സിമ്പിളാണ്. ഓഫീസിലെത്തി പഞ്ച് ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ പതിവിലും നല്ല തിരക്കാണ്. ആഹാ, നീ വന്നോ? എന്താ ചേച്ചി ഇന്നിവിടെ ഈ തിരക്ക്? അതിന്ന് സെലക്ഷൻ ബോർഡ് ഇന്റർവ്യൂ നടക്കുന്നു. അടുത്ത ഫ്ലോറിലാണ്. ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ നടക്കുകയാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും കൂടി ഏകദേശം പത്തഞ്ഞൂറ് എംപ്ലോയീസ് കാണും. ജൂലി ജാനിയുടെ അടുത്തേക്ക് വന്നു. ഐസക് സാർ ജാനിയെ വിളിക്കുന്നു. ജാനി വേഗം ഐസക് സാറിന്റെ ക്യാബിനിലേക്ക് വന്നു. സാർ. ആ ജാനകി രാമചന്ദ്രൻ, സാർ വിളിപ്പിച്ചു. ഇമ്പോർട്ടന്റ് ഫയൽ ചെയ്യാനുണ്ട്. താൻ ക്യാബിനിലേക്ക് ചെല്ല്. മൂന്ന് നാല് ദിവസമായി ഒന്ന് കണ്ടിട്ട്. ഐസക് സാർ കൊടുത്ത റിപ്പോർട്ടുമായി നേരെ രുദ്രാക്ഷിന്റെ കാബിൻ ക്യാബിനിലേക്ക്. കൂടെ ജൂലിയും. നോക്ക് ചെയ്യുമ്പോൾ അധികാരഭാവത്തിൽ ജൂലി മുന്നിൽ കയറി നിന്നു. അകത്തുനിന്ന് പെർമിഷൻ കിട്ടി രണ്ടുപേരും അകത്തേക്ക് കയറി. ലാപ്പിലെന്തോ തിരക്കിട്ട ജോലിയിലാണ് രുദ്രാക്ഷ്. ഇടയ്ക്ക് മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ടു ജാനകിയെ. പതിവിലും എന്തോ പ്രത്യേകത ഉള്ളതുപോലെ തോന്നി. നെറ്റിയിലെ ചന്ദനക്കുറി. യെസ്. ജൂലിയെ ഞാൻ വിളിച്ചില്ലല്ലോ. Then why you are here? ജൂലിയെ ഞാൻ വിളിച്ചില്ലല്ലോ. Then why are you here? അല്ല സാർ, ഐസക് സാർ പറഞ്ഞു ജാനകിക്ക് എന്തോ വർക്കുണ്ടെന്ന്. അതെ, ജാനകിക്ക് വർക്കുണ്ട്. അതിന് അയാൾക്ക് പേടിയുണ്ടോ? ജാനിയെ എത്തി നോക്കി രുദ്രാക്ഷ്. ജൂലി കൂട്ടുവന്നതാണോ? ജൂലി ഒന്നും മിണ്ടിയില്ല. Clear out. Julie പുറത്തേക്കിറങ്ങിപ്പോയി. ജാനകി ഇരിക്ക്. ജാനി ഇരുന്ന് കഴിഞ്ഞതും രുദ്രാക്ഷ് ലാപ്പ് അവളുടെ അടുത്തേക്ക് നീക്കി വെച്ചു. ഞാൻ കുറച്ച് പോയിന്റ്സ് not ചെയ്തിട്ടുണ്ട്. അതൊക്കെ എഴുതിയെടുക്ക്. ജാനി വേഗത്തിൽ രുദ്രാക്ഷ് പറഞ്ഞതുപോലെ ചെയ്തു. സർ, കഴിഞ്ഞു. രുദ്രാക്ഷ് എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ ചെയറിന്റെ പിന്നിൽ വന്ന് നിന്ന് താഴ്ന്ന ലാപ്പിൽ നിന്നും അടുത്തത് ഓപ്പൺ ചെയ്ത് കൊടുത്തു. രുദ്രാക്ഷ് അടുത്തേക്ക് വരുമ്പോൾ അവനിൽ നിന്നും വമിക്കുന്ന പെർഫ്യൂമിന്റെ ഗന്ധം. ജാനി കണ്ണിറുക്കി അടച്ചു. അവന്റെ നിശ്വാസം അവളുടെ കാതോരം പതിച്ചു. കണ്ണിറുക്കി അടച്ചുപോയി ജാനകി. അവളിലെ ചെറുമാറ്റം പോലും അവൻ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഫൈനൽ റിപ്പോർട്ടാക്കി രുദ്രാക്ഷന്റെ കയ്യിൽ കൊടുത്തു. സർ, ഞാൻ പൊയ്ക്കോട്ടെ? അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? കഴിഞ്ഞ ദിവസം ഞാനൊരു സാധനം കടമായി തന്നിരുന്നു. ഒന്നും ആർക്കും ഒരുപാട് നാൾ കടം കൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ തന്ന സാധനം എനിക്കിപ്പോൾ തിരികെ വേണം. കൈ രണ്ടും പിണച്ച് കെട്ടി നിന്ന് രുദ്രാക്ഷ് പറയുമ്പോൾ ജാനകി കണ്ണും തള്ളി നിന്നു. ഇയാൾക്കിത്.
ഇയാൾക്കിതെന്താ വട്ടായോ? ജാനി പിന്നെയും ഓർത്തു. എന്ത് തീരുമാനിച്ചു ജാനകി? ഞാൻ തന്ന സാധനം മടക്കി തരുന്നോ, അതോ കടം തന്നതിന് പലിശയായി ഞാൻ എന്തെങ്കിലും കൂടെ? ജാനി കണ്ണും തുറച്ച് രുദ്രാക്ഷിനെ നോക്കി. ആ കണ്ണുകളിൽ അവളോടുള്ള പ്രണയം തിരഞ്ഞു. ജാനി വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൻ്റെ മുന്നിൽ അതുപോലെ നെഞ്ചിലിരു കൈയും കെട്ടി രുദ്രാക്ഷിൻ്റെ മുന്നിലേക്ക് നിന്നു. സാർ എന്നെക്കുറിച്ച് എന്താണ് ധരിച്ചു വെച്ചിരിക്കുന്നത്? അന്ന് ലിഫ്റ്റിൽ വെച്ച് വീണപ്പോൾ ആക്സിഡൻ്റലി സംഭവിച്ചു പോയതാണ്. അല്ലാതെ നിങ്ങളെ ഉമ്മ വയ്ക്കണമെന്നൊരു ഉദ്ദേശം എനിക്കില്ലായിരുന്നു. പക്ഷേ അതിന് സാർ ഈ വിധമൊക്കെ ചിന്തിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ജാനി പറയുന്നതൊക്കെ രുദ്രാക്ഷ് കേട്ടു. കഴിഞ്ഞോ ജാനകി രാമചന്ദ്രൻ്റെ പ്രസംഗം? എങ്കിൽ എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഞാൻ കടമായി തന്ന സാധനം എനിക്ക് വേണം. അത് തരാതെ നീ ഇവിടുന്ന് പോകില്ല. ജാനകിക്ക് ദേഷ്യം ഇരച്ചു കയറി. സാർ പറയുന്ന എല്ലാം അനുസരിക്കാൻ എനിക്കല്പം പ്രയാസമുണ്ട്. എത്ര പ്രയാസമുണ്ടെങ്കിലും നീ ഇത് ചെയ്തിരിക്കും ജാനി. അത്രയും ഉറപ്പുണ്ടോ രുദ്രാക്ഷ് മഹാദേവന്? അവളും വിട്ടുകൊടുത്തില്ല. ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ പറയാറില്ല, ചെയ്യാറുമില്ല. ഈ ജോലി വേണ്ടെന്ന് വെച്ചാലും ഇത് നടക്കില്ല. ജാനകിക്കിപ്പോൾ വാശിയായി. ഈ ജോലിക്ക് കയറും മുന്നേ കമ്പനിയുമായി രണ്ട് വർഷത്തെ കരാർ സൈൻ ചെയ്ത കാര്യം ജാനകി മറന്നുപോയോ? അത്രയും കൂടിയായപ്പോൾ ജാനകിക്ക് സങ്കടം വന്നു. നിങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് കരുതിയിരിക്കുന്നത്? നിങ്ങളുടെ ഓഫീസിൽ ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞ് എനിക്ക് അഭിമാനമില്ലെന്നോ? അതോ നിങ്ങളുടെ കൂത്തിന് താളം തുള്ളുന്ന പാവയാണെന്നോ? നിങ്ങൾ കാണുന്ന പെണ്ണുങ്ങളെപ്പോലെ അല്ല ഞാൻ. പറഞ്ഞു കഴിഞ്ഞതും രുദ്രാക്ഷ് അവളെ വലിച്ച് അടുത്തേക്ക് ചേർത്ത് നിർത്തി. അതെന്താ, നിനക്കെന്തെങ്കിലും കൂടുതലുണ്ടോ അതോ കുറവാണോ? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ജാനി വലത് കൈവലിച്ച് രുദ്രാക്ഷിൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. മേലിൽ. അതൊരു താക്കീതായിരുന്നു. ജാനിയുടെ മേലുള്ള രുദ്രാക്ഷിൻ്റെ പിടി അയിഞ്ഞു. കണ്ണുറക്കി അടച്ചു നിന്നു. ദേഷ്യം നിയന്ത്രിച്ചു. Clear out. Jani മുഖം അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങിപ്പോയി. സീറ്റിലിരിക്കുമ്പോൾ അവൾക്ക് സങ്കടം വന്നു. വാഷ്റൂമിൽ പോയി വരുമ്പോൾ രാജി കാണുന്നത് സീറ്റിൽ തലയും കുനിച്ചിരിക്കുന്ന ജാനിയെയാണ്. എന്താടി, എന്ത് പറ്റി നിനക്ക്? സുഖമില്ലേ? അവളുടെ കലങ്ങിയ കണ്ണും മുഖവും കണ്ട് രാജി ചോദിച്ചു. ആ, തലവേദന. എന്നാ നീ കിടന്നോ, അർജന്റ് വർക്കില്ലല്ലോ. ഉം. അല്പം കഴിഞ്ഞ് ജാനി വാഷ്റൂമിൽ പോയി മുഖം കഴുകി തിരികെ വരുമ്പോൾ മുന്നിൽ രുദ്രാക്ഷ്. അവൻ്റെ കവിൾ ചുമന്നിരിക്കുന്നത് കണ്ടപ്പോൾ ജാനിക്ക് സങ്കടം തോന്നി. നെഞ്ചിൽ സങ്കടം അലച്ചു തല്ലി. മുഖമുയർത്താതെ രുദ്രാക്ഷിനെയും കടന്നു പോകാൻ തുടങ്ങുമ്പോൾ അവനാ കയ്യിൽ പിടിച്ച് നിർത്തി. സോറി സാർ, ഞാൻ പെട്ടെന്ന് ദേഷ്യത്തിൽ അറിയാതെ ചെയ്തു പോയതാണ്. രുദ്രാക്ഷ് കൈയും കെട്ടി അവളെ നോക്കി നിന്നു. കണ്ണ് നിറഞ്ഞ് കണ്ണുനീര് തുളുമ്പിപ്പോയി. എനിക്ക് സോറി വേണ്ട, പക്ഷേ ഞാൻ കടമായി തന്നത് തിരികെ വേണം.
പറഞ്ഞു പോയ സോറി തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. തനിക്കൊരടിയുടെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ തന്നെന്ന് കരുതിയാൽ മതി. പറഞ്ഞുകൊണ്ട് ജാനി നടന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ രുദ്രാക്ഷിനെ കാണുന്നില്ല. പകരം ലിഫ്റ്റ് അടയുന്നത് കണ്ടു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി തത്തിക്കളിച്ചു. സീറ്റിൽ വന്നിരിക്കുമ്പോഴും അതേ പുഞ്ചിരി അവളുടെ ചുണ്ടിലുണ്ടായിരുന്നു. എന്താ കൊച്ചേ, നിന്റെ കിളി പോയോ? തനിയെ ചിരിക്കുന്നു. രാജി കളിയാക്കി. ഈ പ്രായത്തിൽ തനിയെ ചിരിക്കുന്നത് അത്ര നല്ലതല്ല, അതൊരു രോഗമാണ്, പ്രേമരോഗം. പിന്നെ പോയേ, ഞാൻ വെറുതെ ഓരോന്നോർത്തിരുന്നതാ ചേച്ചി. പറമോളെ, ആരാ ഈ കുഞ്ഞു ഹൃദയത്തിൽ ഇങ്ങനെ ഇരുന്ന് ചിരിപ്പിക്കുന്നത്? ഞാനും കൂടി അറിഞ്ഞോട്ടെ. എൻ്റെ ചേച്ചി, അങ്ങനെ ആരുമില്ല, ഉണ്ടെങ്കിൽ ഞാൻ പറയില്ലേ. അന്ന് ഓഫീസിൽ നിന്നും നേരത്തെ ഇറങ്ങി. രാത്രിയിൽ കിടക്കാൻ നേരവും അവളുടെ ചിന്തകളിൽ രുദ്രാക്ഷായിരുന്നു. കുറച്ചു മുൻദേഷ്യം കൂടുതലാണ്. സ്റ്റാഫിന് എല്ലാവർക്കും പേടിയാണ്. ആരോടും സംസാരിക്കുന്നത് പോലും കണ്ടിട്ടില്ല. എപ്പോഴും ഗൗരവം. എന്നിട്ടും തന്നോട് മാത്രം സ്വന്തം പോലെ പെരുമാറുന്നു. അതെന്താ അങ്ങനെ? മറ്റാരെയും ശരീരത്തിൽ ഒന്ന് തൊടാൻ പോലും അനുവദിക്കാറില്ല. എന്നാൽ ഈ ഒരാൾ അടുത്ത് വന്ന് നിൽക്കുമ്പോഴും ഇടപഴകുമ്പോഴും അത്രയും വേണ്ടപ്പെട്ട ആരോ ഹൃദയം നിറഞ്ഞു തുളുമ്പിപ്പോകുന്നു. അർഹത ഉണ്ടോയെന്നറിയില്ല, എങ്കിലും ആഗ്രഹിച്ചു പോവുകയാണ് ആ ഒരാളിനെ. ജാനി മനസ്സിൽ ഓരോന്ന് കണക്കുകൂട്ടി. ഈശ്വര, എന്നോട് കാണിക്കുന്ന ഈ പരിഗണന ജോലിക്കാരിയോടുള്ള ടൈം പാസ് ആണോ? ആലോചിച്ച് കിടന്ന് എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. രാവിലെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം ആലോചിച്ചു. ചെറിയ വയറുവേദനയുണ്ട്, എന്തായാലും കാണിച്ചേക്കാം. യെല്ലോ ഷിഫോൺ സാരിയിൽ കറുത്ത പൂക്കൾ ഭംഗിയായി ഞൊറിഞ്ഞെടുത്തു. പ്ലീറ്റ് ഓൺ സൈഡിട്ട് ബാഗും തൂക്കി പുറത്തേക്കിറങ്ങി. ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിലെത്തി. തിരക്കുള്ള ദിവസമായതുകൊണ്ട് ഏറെ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ജൂലി മാഡത്തിനെ വിളിച്ച് ഹാഫ് ഡേ ലീവ് ചോദിച്ചു. അവർ ഫോണിലൂടെ ഒരേ ചാട്ടം. ലീവ് വേണമെങ്കിൽ നേരത്തെ മെയിൽ ചെയ്യണം, അല്ലാതെ നിന്ന നിപ്പിൽ വിളിച്ചു പറയാൻ അതൊന്നും ഇവിടെ പറ്റില്ല. ഇത് ഞാനിത് റിപ്പോർട്ട് ചെയ്യും മാഡം പ്ലീസ്. ഞാൻ. മറുപുറം ഫോൺ കട്ടായി. ആഴ്ചയിലെ അവസാനത്തെ സ്റ്റാഫ് മീറ്റിംഗാണിന്ന്. പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. രുദ്രാക്ഷെത്തി മീറ്റിംഗ് ആരംഭിച്ചു. കണ്ണുകൾ പലവട്ടം ജാനിയെ തേടി. ഐസക്, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാത്തവർ എന്നെ കണ്ടതിന് ശേഷം ജോയിൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞേക്ക്. നേരത്തെ ലീവ് ലീവ് ആപ്ലിക്കേഷൻ തന്നവരെ മാത്രം ഒഴിവാക്കിയാൽ മതി. Yes sir. അല്പനേരം കഴിഞ്ഞതും ജൂലി ഡീറ്റെയിൽസ് റിപ്പോർട്ടുമായി രുദ്രാക്ഷിൻ്റെ ക്യാബിനിലെത്തി. ജാനി വരുമ്പോൾ ഏകദേശം ഉച്ചയായി. നീ എന്താ പെണ്ണെ വൈകിയേ? ഇന്ന് ലീവാണെന്ന് നീ ഇന്നലെ പറഞ്ഞില്ലല്ലോ. ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അത്യാവശ്യമുണ്ടായിരുന്നു. ജൂലി മാഡത്തിനെ വിളിച്ച് രാവിലെയാണ് ലീവ് പറഞ്ഞത്. ആ നന്നായി. ഇന്ന് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മീറ്റിംഗ് ആയിരുന്നു. വരാത്തവർ രുദ്രാക്ഷ് സാറിനെ കണ്ടതിന് ശേഷം ജോയിൻ ചെയ്താൽ മതിയെന്നാണ് ഓർഡർ. അത് തന്നെ ഉദ്ദേശിച്ചു മാത്രമാണെന്ന് ജാനിക്ക് മനസ്സിലായി. ബാഗ് സീറ്റിൽ വെച്ച് അവൾ ക്യാബിനിലെത്തി. നോക്ക് ചെയ്തതും അകത്തേക്ക് ചെല്ലാൻ അനുമതി കിട്ടി. അവളെ കണ്ടതും രുദ്രാക്ഷ് എഴുന്നേറ്റ് മേശയിൽ ചാരി കൈയും കെട്ടി നിന്നു. എന്തൊരു ആറ്റിറ്റ്യൂഡാണ്, ജാനി മനസ്സിലോർത്തു. തോന്നും പോലെ വലിഞ്ഞു കയറി വരാനും ഇറങ്ങിപ്പോകാനും ഇത് സത്രമൊന്നുമല്ല. എവിടെയായിരുന്നു ജാനകി രാമചന്ദ്രൻ ഇതുവരെ?
അതിപ്പോൾ സാറിനോട് പറയേണ്ട ആവശ്യമില്ല. അവൻ പറഞ്ഞ അതേ ടോണിൽ തന്നെ ജാനകിയും തിരിച്ചടിച്ചു. ഇന്ന് സ്റ്റാഫ് മീറ്റിംഗ് ഉള്ളതുകൊണ്ട് മനഃപൂർവ്വമല്ലേ നീ വൈകിയത്? അത് എന്നെ അവഹേളിക്കാനല്ലേ? അവനും വിട്ടുകൊടുത്തില്ല. സാർ എന്താ ഇങ്ങനെ സ്വയം ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ ആരെയും അവഹേളിക്കാനല്ല വൈകിയത്. Stop it Janaki, you are crossing crossing the limit. Stop it Janaki, you are crossing the limit. അതെ സാർ, ആവശ്യമില്ലാത്ത എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നു. അതുകൊണ്ട് എനിക്ക് പ്രതികരിച്ചേ മതിയാവൂ. അവളും വിട്ടുകൊടുത്തില്ല. അങ്ങനെയൊന്നും പറയണമെന്ന് കരുതിയില്ല. പക്ഷേ രുദ്രാക്ഷിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ജാനകി വാശിക്കാരിയാകും. രുദ്രാക്ഷ് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. നിന്റെ കാര്യം ഞാൻ അന്വേഷിക്കും. കാരണം നീ രുദ്രാക്ഷ് മഹാദേവൻ്റെയാണ്. നിന്നിലെ പൂർണ്ണ അധികാരവും എനിക്കാണ്. പറഞ്ഞു കഴിഞ്ഞ് അവളെ പിന്നിലേക്ക് തള്ളി. ജാനി നിന്ന് കിതച്ചു. അവളുടെ വായിൽ ചോര ചവച്ചു. എന്തിനാ എന്തിനാ സാർ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? അവളുടെ കണ്ണ് നിറഞ്ഞപ്പോൾ രുദ്രാക്ഷിന് വേദന തോന്നി. എനിക്കറിയില്ല, സാറിൻ്റെ മുന്നിൽ വരുമ്പോൾ മാത്രമാണ് ഞാൻ ഇങ്ങനെ. അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ രുദ്രാക്ഷിന് ചിരി വന്നു. എന്താ എൻ്റെ മുന്നിൽ വരുമ്പോൾ? പറയൂ ജാനകി. എന്താണ്? എനിക്കറിയില്ല. അവൾ കരച്ചിലടക്കി. എന്നാ ഞാൻ പറയട്ടെ, രുദ്രാക്ഷ് പ്രത്യേക താളത്തിൽ പറഞ്ഞു. രുദ്രാക്ഷ് മഹാദേവനെ ജാനകി രാമചന്ദ്രൻ പ്രണയിക്കുന്നു അല്ലേ? എനിക്കറിയില്ല. പക്ഷേ എനിക്കറിയാം ജാനകി, അതാണ് സത്യം. രുദ്രാക്ഷ് അവളുടെ അടുത്തേക്ക് വന്നു. സാധാരണക്കാരിയാണ് സാർ ഞാൻ. ഒടുവിൽ ഹൃദയം പൊട്ടി കരയാൻ എനിക്ക് പറ്റില്ല. നിങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാരാണ് സാർ, നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ ഞാൻ നഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല ജാനകി ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. ഞാൻ ഇന്ന് വരെ ഒരു പെണ്ണിനോടും മോശമായി പെരുമാറിയിട്ടില്ല. പക്ഷെ നിന്നോട് നീ എൻ്റേതാണ് എന്ന ഉറച്ച വിശ്വാസത്തിലാണ്. എന്നെ ഇഷ്ടമാണെന്ന് ഈ കണ്ണുകൾ പറയുന്നുണ്ട്. എങ്കിലും എനിക്ക് ജാനകി പറഞ്ഞു കേൾക്കണം. ഇഷ്ടമാണോ രുദ്രാക്ഷ് മഹാദേവൻ്റെ പാതിയാകാൻ, പ്രണയമാകാൻ? രുദ്രാക്ഷിനെ എല്ലാ ഭാവത്തിലും ഉൾക്കൊള്ളാൻ ജാനകിക്ക് കഴിയുമോ? ചുണ്ടിൽ പുഞ്ചിരി ഒളിപ്പിച്ചുള്ള അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ കയ്യിൽ നെഞ്ചും ചുണ്ടിൽ പുഞ്ചിരി ഒളിപ്പിച്ചുള്ള അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ കയ്യും നെഞ്ചിൽ പിണച്ചു കെട്ടി രുദ്രാക്ഷിൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ മുന്നിൽ നിന്ന് മുഖം അല്പം ചരിച്ച് വലത് കവിളിൽ ചുണ്ടു ചേർത്തു ജാനി. രുദ്രാക്ഷ് ശരിക്കും പറഞ്ഞാൽ ആ നീക്കം പ്രതീക്ഷിച്ചില്ല. ആരിൽ നിന്നും കടം വാങ്ങി ശീലമില്ല. അഥവാ വാങ്ങിയാൽ മുതലും പലിശയും ചേർത്ത് കൊടുത്താണ് ശീലം. അപ്പോഴേക്കും രുദ്രാക്ഷ് ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചു. ജാനി മുഖം കുനിച്ചു. മുതൽ മാത്രമേ കിട്ടിയുള്ളൂ, പലിശ കിട്ടിയില്ല. അടുത്ത കവിൾ കൂടി അവൻ കാട്ടിക്കൊടുത്തു. ഇത് സാറിൻ്റെ ഓഫീസ് ക്യാബിനാണ്, അതുകൊണ്ട് ഒരടി മാറി നിന്നാൽ മതി. ജാനി രുദ്രാക്ഷിൻ്റെ നെഞ്ചിൽ വിരലൂന്നി മാറി നിന്നു. പെർമിഷനില്ലാതെ ആരും അകത്തേക്ക് വരില്ല. എനിക്ക് പലിശ കിട്ടിയേ പറ്റൂ, ഇല്ലെങ്കിൽ കൂട്ടുപലിശ ഞാൻ ഈടാക്കും.
എനിക്ക് പലിശ കിട്ടിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഞാൻ കൂട്ടുപലിശ ഈടാക്കും. ഇന്നിനി എന്തായാലുമില്ല. അവൾ അല്പം അകലം വിട്ടു തന്നെ നിന്നു. എന്തിനായിരുന്നു ഹാഫ് ഡേ ലീവ്? ഇന്ന് ചെക്കപ്പിന് പോകണമായിരുന്നു. അതാണ്. ഹോസ്പിറ്റലിൽ തിരക്കായിരുന്നു. ഞാൻ ജൂലി മാഡത്തെ വിളിച്ച് ലീവ് പറഞ്ഞു. എന്നിട്ട് ഡീറ്റെയിൽസ് റിപ്പോർട്ട് ചോദിച്ചപ്പോൾ അതിൽ നിന്നെ മെൻഷൻ ചെയ്തില്ലല്ലോ ജൂലി. ഫോൺ കയ്യിലെടുത്ത് ജൂലിയെ വിളിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ നോക്ക് കേട്ടു. അകത്തേക്ക് വരാൻ പെർമിഷനും കൊടുത്തു. ജാനകി രാമചന്ദ്രൻ വരാൻ വൈകുമെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ജൂലി എന്തുകൊണ്ടാണ് ലീവ് മാർക്ക് ചെയ്യാത്തത്? അത് സാർ, ഞാൻ തിരക്കിനിടയിൽ. Sorry sir. Do your duty first. ഇത്രയും ഇറസ്പോൺസിബിൾ. അതിനാണോ കൃത്യമായി സാലറി തരുന്നത്? You may go now. Julie പുറത്തേക്കിറങ്ങിപ്പോയി. ജാനകി ഡോറിനടുത്തേക്ക് നീങ്ങിയതും രുദ്രാഷ് അടുത്തേക്ക് ചെന്ന് ചേർത്ത് പിടിച്ചു നിർത്തി. തന്നിട്ട് പോയാൽ മതി ഞാൻ ചോദിച്ചത്. Sir please. ഇല്ലെങ്കിൽ പോകില്ല ജാനകി, അത്രയേ ഉള്ളൂ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവൻ്റെ ഇടം കവിളിൽ ചുണ്ട് ചേർത്ത് അവൾ ക്യാബിനിൽ നിന്നും പുറത്തേക്കോടി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ കൂടെ തന്നെ കൂടണേ കൂട്ടുമാരെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.